ബഹുമാന്യരെ, കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ കങ്ങഴ ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി തുളസീദാസ് എന്ന ഞാൻ മത്സരിക്കുന്ന വിവരം ഇതിനോടകം അറിഞ്ഞിരിക്കുമല്ലോ. എന്റെ ചിഹ്നമായ നെൽക്കതിർ അരിവാൾ ചിഹ്ന ചിഹ്നത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എനിക്ക് എല്ലാവരെയും വീട്ടിൽ വന്ന് നേരിൽ കണ്ട് വോട്ട് ചോദിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും കുറഞ്ഞ സമയവും അതേപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമാവുകയും ചെയ്തതുകൊണ്ട് ആയതിന് സാധിക്കുന്നില്ല. ആ ഖേദവും ഞാൻ അറിയിക്കുകയാണ്. എല്ലാവരും എന്നോടുകൂടി സഹകരിച്ച് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.